ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ചായക്കടിയായിട്ടും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമുക്ക് കറൻ്റൊന്നും ആവശ്യമില്ല കേട്ടോ, ഇതുപോലെ ചെയ്യുകയെന്ന് വെച്ചാൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ആദ്യം തന്നെ എന്താ പറയുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നവർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളിവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂടരിൻ്റെ പൊടിയാണ് എടുത്തത്. നിങ്ങളെ കയ്യിൽ പാക്കറ്റ് പൊടിയാണുള്ളതെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ മതി കേട്ടോ. പാക്കറ്റ് പൊടി എന്ന് പറയുന്നത് നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, ആ ഒരു പൊടിയാണെന്ന് വെച്ചാൽ നമ്മൾ എന്താ നല്ലോണം തിളയ്ക്കാനായ വെള്ളം ഉണ്ടാവില്ല, ഈ ഒരു വെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് പാകമായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിരവി വെച്ച തേങ്ങ ആണ് കേട്ടോ. ഈ ഒരു തേങ്ങ ഇപ്പോൾ അരമുറി തേങ്ങയൊന്നുമില്ല കേട്ടോ, ഒരു കുറച്ച് തേങ്ങ ആണ് എടുത്തത്. ഇപ്പോൾ ഒരു എന്താ ഒരു കൈപ്പിടി തേങ്ങ കേട്ടോ, അത്രയും മാത്രം മതിയാവും. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചേർക്കണേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേർത്ത് കൊടുക്കുക, നല്ലതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഞാനിപ്പോൾ ഇതാ ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്നത് പോലെ ഒന്ന് എന്താ ഈ ഒരു തേങ്ങ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഞെരടി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ഇതിലിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ, കൂടുതലായിപ്പോൾ വേണ്ട കേട്ടോ. ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തരാം, കൂടുതലായിപ്പോയി. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് ഞാൻ പിന്നെ പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് ആദ്യം ഫസ്റ്റ് തന്നെ ഞാൻ കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടി പൊടി ഇട്ടിട്ട് ഒന്ന് ടൈറ്റാക്കി എടുത്തതാണ്. ഇതുപോലല്ല കേട്ടോ നമുക്ക് കുഴച്ചെടുക്കേണ്ടത്, കുറച്ച് ടൈറ്റിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ആ ഒരു തേങ്ങൻ്റെ മിക്സ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമ്മൾ കുഴച്ച് കൊടുക്കുക. തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ പകരം തന്നെ 2 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ചുവന്നുള്ളി ഇവിടെ കുട്ടിക്ക് അങ്ങനെ ഇഷ്ടമാകുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇത് ഞാൻ കറക്റ്റ് പാകത്തിന് ഞാൻ കുഴച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞളും ഒരു കുറച്ച് മുളകും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ മീനൊക്കെ പൊരിക്കുന്നില്ലേ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ എന്താ ഒരു ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കണം.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ ഇത് നല്ലോണം മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പുറം ഇപ്പുറം ഒന്ന് ചെറുങ്ങനെ ഒന്ന് കളർ മാറി വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ മറ്റേ ഭാഗം കൂടി ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വലിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത്. വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ വലിയ ഉള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുത് മതിയാവും കേട്ടോ. ഇത് കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പച്ചമുളക് രണ്ടെണ്ണമാണ് എടുത്തത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും എടുക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ പച്ചമുളക് ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം മൂടി വെച്ചതിന് ശേഷം ഞാനൊരു കുറച്ച് കഴിഞ്ഞേരം ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ തന്നെ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിന്. പിന്നെ ഗരം മസാലപ്പൊടിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ വേറെ മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു നുള്ളു കസൂരി മെത്തിയും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചേർത്ത് കൊടുത്താൽ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കട്ടോ. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ചൂട് വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ മസാലക്ക്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയും മാത്രം മതിയാവും. വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാവും. പിന്നെ ചെമ്മീൻ ലേശം വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലേശം വെള്ളം ഒഴിച്ചത്, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് വറ്റി വന്നോട്ടെ. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കൈൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഉന്നക്കായ്ക്കൊക്കെ പരത്തുന്നില്ലേ അതുപോലെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. കൈൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതേപോലെ പരത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പരന്ന് കിട്ടേ. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ ചെയ്താൽ മതിയേ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിക്കെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ഉരുട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ചെറുങ്ങനൊന്ന് കൈൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ലോണം പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലോണം പരന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫില്ലിങ് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. ചെറുങ്ങനൊന്ന് കൈയുടെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമുക്ക് മനസ്സിലായിക്കെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കിത് ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടുത്തൊന്നും കൂടി ഒന്നും കൂടി ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് മാവ് എടുക്കുക, ഇതേപോലെ ആക്കി കൊടുത്തിട്ട് കൈൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇടയിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കിയെടുക്കുക കേട്ടോ. നമ്മൾ കൊഴുക്കട്ടൊക്കെ ആക്കുന്നില്ലേ, അതുപോലെ ആക്കിയെടുത്താൽ മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് എല്ലാം എടുത്തിട്ട് ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം കേട്ടോ. ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് ഒട്ടും ഫില്ലിങ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ ഇതേപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതിയേ. എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഓരോന്നും ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം വൈകുന്നേരമൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി അല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്.
ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പത്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേ വെളിച്ചെണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പുറപ്പുറം ഒന്ന് ചെറുങ്ങനൊന്ന് മൊരിഞ്ഞ് കിട്ടാനുള്ള പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ടും മറിച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതെന്തിനാ മൂടി വെച്ചതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തെറിക്കുന്നതിനാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. ആ ഭാഗവും കൂടി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമ്മളെ അടിപൊളി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിയിൽ വേവിച്ച ഇതിനെന്താ പേരെന്നൊന്നും അറിയില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയല്ലേ, കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ ഇതൊരെണ്ണം മതിയാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.